നമസ്കാരം. പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും navakerala sadas ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കും. കൊല്ലം ജില്ലയിലെ പരിപാടി ഇന്ന് അവസാനിക്കും. നവകേരള സദസ്സിന് മുമ്പ് ഇന്ന് മന്ത്രിസഭാ യോഗം ചേരും. അതിനുശേഷം ഇരവിപുരം മണ്ഡലത്തിലാണ് ഇന്നത്തെ ആദ്യ പരിപാടി. പിന്നീട് ചടയമംഗലം മണ്ഡലത്തിൽപ്പെട്ട കടയ്ക്കലും നാലരയ്ക്ക് ചാത്തന്നൂരും navakerala sadas എത്തും. വൈകിട്ട് സംഘം തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കും. ആറരയ്ക്ക് വർക്കലയിലാണ് ആദ്യ പരിപാടി. അതേസമയം navakerala sadas തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന ഇന്ന് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തും. പാർലമെന്റിലെ പ്രതിഷേധം തുടരാൻ പ്രതിപക്ഷം. ഇന്നും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പാർലമെന്റ് പ്രക്ഷുബ്ധരാകും. എം പിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കണം, പാർലമെന്റ് അതിക്രമത്തിലെ സുരക്ഷാ വീഴ്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരണം എന്നീ ആവശ്യങ്ങൾ ഇരു സഭകളിലും പ്രതിപക്ഷം ആവർത്തിക്കും. സസ്പെൻഷനിലുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാർ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലാകും പ്രതിഷേധിക്കുക. സഭയിൽ കടുത്ത പ്രതിഷേധമുണ്ടായാൽ കൂടുതൽ എം പിമാരെ ഇന്നും സസ്പെൻഡ് ചെയ്യും. ഇനി കായിക വാർത്ത. ക്രിക്കറ്റ് ലോകവും ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് I P L താരലേലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ താരലേലം ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. യുവതാരങ്ങളെ സംബന്ധിച്ച് ക്രിക്കറ്റിലെ ഭാവി പടുത്തുയർത്താനുള്ള അവസരമാണിത്. സീനിയർ താരങ്ങളെ സംബന്ധിച്ച് നിലനിൽപ്പും. ബി സി സി ഐ പറയുന്ന യോഗ്യതയുള്ള താരങ്ങളാണ് ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിന് മുൻപ് തന്നെ താരങ്ങൾ അവരുടെ അടിസ്ഥാന വില തീരുമാനിക്കണം. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.